സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പഴമുണ്ട്, അതായത് നേന്ത്രപ്പഴം കൊണ്ടുള്ള ഉണ്ടയാണ്. പഴത്തിന് പഴുപ്പ് കുറവാണ്, പഴുപ്പ് നല്ലോണമുള്ള പഴമാണ് ഇതിന് വേണ്ടി നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാൻ അരിഞ്ഞു, മറ്റു കൂടി അരിയാൻ പോവാണ്. അതിലിനി ഇത് സോസ് പാനിലിട്ടിട്ട് ഇത്തിരി നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ അത് ശരിയാക്കി എടുത്തിട്ട് കുറച്ച് തേങ്ങയിട്ട് കുറച്ച് ആട്ടയാണ് ഞാൻ ഇടുന്നത്. ഇട്ട് കുഴച്ച് ഉരുട്ടിയിട്ട് എണ്ണയിൽ വറുത്തെടുക്കണം. അതാണ് പഴം ഉണ്ടാകുന്നത്. വളരെ സ്വാദുള്ളതാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നേന്ത്രപ്പഴത്തിൻ്റെ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അത് വാക്കുകളില്ല. ഇത്രയധികം പ്രോട്ടീൻ കണ്ടന്റുള്ള, ഇത്രയും നല്ല ഇരുമ്പ് സത്വം എല്ലാം അടങ്ങിയിട്ടുള്ള വേറൊരു ഫ്രൂട്ടില്ല എന്നാണ് പറയുന്നത്. ഒരാൾക്ക് എനർജിക്ക് വേണമെങ്കിൽ വെറും ഒരു നേന്ത്രപ്പഴമോ രണ്ട് നേന്ത്രപ്പഴമോ കഴിച്ചാൽ മതി, അത്രയധികം എനർജി കിട്ടുമെന്നാണ് പറയുന്നത്. ഡയബറ്റിക് പേഷ്യൻസിനും ഈവൻ നേന്ത്രപ്പഴം കഴിക്കാം. അതൊക്കെ ലിമിറ്റ് വേണം, ഒരു കഷ്ണം അല്ലെങ്കിൽ രണ്ട് കഷ്ണമൊക്കെ കഴിക്കാം, അത്ര മാത്രമേ ഉള്ളൂ. വളരെ നല്ല സാധനമാണ് നേന്ത്രപ്പഴം. അതുപോലെ ബാക്കി ഏത് അസുഖക്കാർക്കും നേന്ത്രപ്പഴം കഴിക്കാം. നേന്ത്രപ്പഴം ഡെയിലി കഴിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. എസ്പെഷ്യലി കുട്ടികൾക്ക്, വലിയവർക്കും നല്ലതാണ്. ഈ ജിമ്മിനൊക്കെ പോണവർക്ക് ഏറ്റവും ബെസ്റ്റാണ് നേന്ത്രപ്പഴം എന്നാണ് പറയുന്നത്, കേട്ടിരിക്കണേ ഞാൻ. അപ്പം അത് കാരണം കൊണ്ട് ഈ നേന്ത്രപ്പഴം നമ്മൾ തള്ളിക്കളയേണ്ട പഴമല്ല, വളരെയധികം യൂസ് ചെയ്യേണ്ട ഒരു പഴമാണ്, വളരെയധികം നല്ലതാണ്. പിന്നെ അതിനെക്കുറിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടുള്ളൊരു പഴമുണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതായിരിക്കും കേട്ടോ. പാൻ ചൂടാക്കണം. ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇനി നമുക്ക് ഈ പഴം അതിലിടാം കേട്ടോ. പഴം അതിൽ കിടന്ന് വേവട്ടെ. പഴം ദാ മൂത്തു വെന്തു. ഇനി ഞാൻ കുറച്ച് തേങ്ങ ഇട്ടു കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ടാൽ മതി, 2-3 സ്പൂൺ. അതിനെ ഒന്ന് വറക്കാം. അതുകൂടി ഒന്ന് ചൂടായി എടുക്കട്ടെ കേട്ടോ. ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് ഉണ്ടയാക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഇത്ര പഞ്ചസാര ഇട്ടു, 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി അതിനെ ഇളക്കണം. അത് ഇളക്കി കാലാണ്. മധുരം പോരെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇതിനി ചൂടാറിയിട്ട് വേണം നമുക്ക് കുഴച്ചെടുത്ത് ആട്ടയും കൂടി ചേർത്ത് ഉണ്ടകളാക്കിയിട്ട് പൊരിച്ചെടുക്കണം. അതാണ് പഴമുണ്ട. വളരെ സ്വാദുള്ളതാണ്. ഇതിൽ ഏലക്കായ പൊടിയോ വാനില എസൻസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ അതുപോലെ സ്വാദ് കൂട്ടുന്നത് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബദാം അതൊക്കെ വേണമെങ്കിൽ ഇടാം. അതൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ.
ഇനി ഇത് ഇപ്പോൾ ഇതാ നല്ലോണം വഴണ്ട് കിട്ടി, വഴന്ന് കിട്ടി. ഇനി നമ്മൾ ശർക്കര, പഞ്ചസാര, നേന്ത്രപ്പഴമൊക്കെയാണ്. ഇത് ഇനി പാകമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ അടച്ച് വയ്ക്കുക. കുറച്ച് നേരം ഇരുന്നാൽ അത് ചൂടാറും. ചൂടാറിയിട്ട് ഇതിൽ ആട്ടിയിട്ട് കുഴച്ച് ഉണ്ടകളാക്കിയിട്ട് വറക്കണം. അതാണ് പഴമുണ്ട. പഴം, നാളികേരം, നെയ്യ് അതൊക്കെ കൂടി പഞ്ചസാര ഒക്കെ കൂടി കുഴച്ചിതാ അതിൽ കുറച്ച് 2 ടീസ്പൂൺ ആട്ടയിട്ടു കേട്ടോ. എന്നിട്ട് അത് ഒരു ഉരുളയായി. അതിൽ ഏലക്കായപ്പൊടി ചേർത്തു, ഉപ്പ് ചേർത്തു. ഇനി ഇതാ ബദാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബദാമും വേണമെങ്കിൽ ചേർക്കാം. ചേർക്കണം നിർബന്ധമൊന്നുമില്ല. കാഷ്യോ ബദാമോ വേണമെങ്കിൽ ചേർക്കാം. അത് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. വളരെ ന്യൂട്രീഷ്യസാണ് ഈ സാധനം. പിന്നെ അതൊക്കെ ചേർത്തു, ബദാമും ചേർത്തു. എന്നിട്ട് നമുക്കതിനെ ഉണ്ടകളാക്കാം കേട്ടോ. ചെറിയ ചെറിയ ഉണ്ടകൾ. തീ നല്ലോണം ചൂടായിട്ടാ തീ കുറച്ച് വെക്കണം കേട്ടോ. ഇതിങ്ങനെ തന്നെ തിന്നാൻ നല്ലതാണ്, നല്ല ന്യൂട്രീഷ്യസാണ്. ഇങ്ങനെ ഉരുട്ടി ലഡു ആക്കിയിട്ട് പിള്ളേർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് ഫ്രൈ ചെയ്യാം. ബ്രൗൺ കളറായി ഇതാ നല്ലോണം കിടന്ന് മൂത്തു. ഈ പഴ ഉണ്ടകളൊക്കെ വാങ്ങി വയ്ക്കുക കേട്ടോ. ഇനി നമുക്കത് ശാപ്പിടണം. നല്ല ടേസ്റ്റുള്ള പഴമുണ്ടകളാണ്. പഴമുണ്ടകൾ തയ്യാറായി. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇത് നോക്കൂ, എന്തൊരു സ്വാദം നോക്കൂ, വളരെ ടേസ്റ്റ് ഉണ്ട്. അത് കാരണം കൊണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് വെറുതെ വറക്കാതെ തന്നെ അത് പഴം ഉരുട്ടി കൊടുക്കുക. അതായത് നെയ്യും പാലും, നെയ്യും പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ട് ഇളക്കി അതിനെ സ്മാഷ് ചെയ്ത് നല്ലോണം ഉടച്ച് ഉരുട്ടി കൊടുത്താൽ ലഡുവായിട്ട് കുട്ടികൾ തിന്നു. അത് ഏറ്റവും ബെസ്റ്റാണ് നേന്ത്രപ്പഴം. അതിലെല്ലാ വിറ്റാമിൻസും. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം. അപ്പോൾ നല്ല ഇതിൽ ഞാൻ ബദാമാണ് ഇട്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇത് തിന്ന് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ. നിങ്ങളുടെ സ്വന്തം Sulochana Teacher.